വിശ്വാസ ജീവിതം അതിൻ്റെ കാതലായ ഭാവങ്ങളെ വിട്ട് കേവലം വൈകാരിക ഭക്തിയിലേക്ക് കൂപ്പുകുത്തുന്നു എന്നത് നമുക്ക് നമ്മുടെ വിശ്വാസ സമൂഹത്തെ ആകെ പരിശോധിച്ചെന്ന് കാണാൻ പറ്റും. ഭക്താചരണങ്ങൾ വേണ്ടുവോളമുണ്ട്. ക്രിസ്മസും ആചാരമായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തു ജനനത്തെ ജീവിത യാഥാർത്ഥ്യമാക്കി മാറ്റാനുള്ള നിലപാടുകൾ ജീവിതത്തിൽ സ്വീകരിക്കുക എന്ന കാര്യത്തിൽ നിന്ന് നാം ഏറെ അകന്നുപോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഭക്തി കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്? യഥാർത്ഥ ഭക്തി എന്ത് എന്നത് മറന്ന് കേവലം വൈകാരിക ഭക്തി തഴച്ചു വളരുന്നതിന് അവസരമൊരുക്കാൻ കാരണം അതിൻ്റെ പിന്നിലുള്ള കച്ചവട താല്പര്യമാണ്. ഏതൊരു ഭക്താനുഷ്ഠാനത്തെ പരിശോധിച്ചാലും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് അതിൻ്റെ പിന്നിൽ ഒരു വലിയ കച്ചവടം നടക്കുന്നു, ആത്മീയ കച്ചവട കേന്ദ്രങ്ങൾ ഉയരുന്നു. ഭക്തി ഇങ്ങനെ വിപണന മൂല്യമുള്ള ഒന്നായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്. ഭക്തി വിശ്വാസത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. എന്നാൽ വിശ്വാസത്തിൽ നിന്ന് ഭക്തിയിലേക്കും ഭക്തിയിൽ നിന്ന് അത് സ്വകാര്യ താല്പര്യങ്ങളിലേക്കും നിരന്തരമായി താഴ്ന്നുകൊണ്ടേയിരിക്കുന്നു. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പ്രഘോഷണ വഴിയിലെ പ്രതിസന്ധികളെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. നിരന്തരമായി ഇത്തരമൊരു ആലോചനയിലൂടെ കടന്നു പോകാനുള്ള പ്രധാന കാരണം, പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് നമ്മുടെ വിശ്വാസ ജീവിതം ബാഹ്യമായ പ്രതികൂലങ്ങൾക്കകത്ത് അകപ്പെട്ട് ആടി ഉലയുകയാണ്, നിലനിന്ന് പോകാൻ നമുക്ക് സാധ്യമല്ല എന്നാണ്. ഇത്തരമൊരു ഇരവാദത്തിലൂടെ ഒരു സംഘടിത ശേഷിയായി പുരോഗമിക്കുക എന്ന ലക്ഷ്യം ഈ വാദത്തിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതം ഇങ്ങനെ സംഘടിത ശേഷിയുടെ ഒരു രൂപമല്ല. അത് ഉപ്പ് പോലെ ഭൂമിയിലാകെ പ്രവർത്തിക്കേണ്ട ഒന്നാണ്. പ്രകാശം പോലെ എല്ലായിടത്തും എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകേണ്ട ഒന്നുമാണ്. വിശ്വാസത്തെ പരിപോഷിപ്പിക്കാൻ ഭക്തി ആവശ്യമാണ്. ഭക്തി എന്നാൽ ചേർന്നിരിപ്പ് എന്നാണ് അർത്ഥം. എന്നാൽ ഈ ഭക്തി വിശ്വാസ ജീവിത വഴി പരിശോധിച്ചാൽ പഴയ നിയമകാലം തൊട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും, അത് ചെന്നെത്തുന്നത് പലപ്പോഴും മാനുഷിക നിയമങ്ങളിലാണ്. യെശയ്യാ പ്രവചനത്തിൽ ഇരുപത്തിയൊൻപതാം അധ്യായത്തിൽ പതിമൂന്നാം തിരുവചനം പറയുകയാണ്, ഇവരുടെ ഭക്തി അധരസ്തുതി മാത്രമാണ്, അത് ബാഹ്യമായിട്ട് മാത്രമുള്ളതാണ്. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. യഥാർത്ഥ ഭക്തി ദൈവത്തോട് ചേർന്നിരിക്കലാണ്. ആ ചേർന്നിരിപ്പിന് പകരം ഒരു മാനുഷികമായ നിയമമായി ഭക്തി മാറുന്നു, കേവല വൈകാരികതയ്ക്കകത്ത് തളച്ചിടപ്പെടുന്നു. നാം ഇന്ന് കാണുന്ന ആത്മീയ കേന്ദ്രങ്ങളൊക്കെ വിശ്വാസം പഠിപ്പിക്കാനെന്ന പേരിൽ ആരംഭിച്ച വചനപ്രഘോഷണ കേന്ദ്രങ്ങൾ വരെ ചെന്നെത്തി നിൽക്കുന്നത് കേവലം ഭക്തിയിലേക്കാണ്. ആ ഭക്തിയാകട്ടെ ഒരു വൈകാരിക ഭക്തിയുമാണ്. വിശ്വാസത്തിന് വൈകാരിക ഭാവം ധരിക്കാൻ സാധ്യമല്ല. കാരണം അതൊരു വിവേകത്തിൻ്റെ വഴിയാണ്, ജീവിതത്തിൻ്റെ മൂല്യത്തെ സംബന്ധിച്ച ബോധമാണ്. എവിടെ നിലയുറപ്പിക്കണം, എന്താവണം ലക്ഷ്യം, എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, എവിടെയാണ് നമുക്ക് ഉദ്ധാനാനുഭവത്തിലേക്ക്, നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക, അതിനെ സംബന്ധിച്ചാണ് വിശ്വാസം നമ്മോട് പറയുന്നത്. അത് ഒരു ജീവിത പ്രക്രിയയായി മാറേണ്ട കാര്യമാണ്. ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് കാര്യമല്ല, എൻ്റെ പ്രവൃത്തി വഴി എൻ്റെ വിശ്വാസം പ്രഘോഷിക്കപ്പെടണം. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്, പ്രവൃത്തി കൂടാത്ത വിശ്വാസം ഫലരഹിതമാണ്. പ്രവൃത്തി ഉണ്ടെങ്കിലേ വിശ്വാസമുള്ളൂ. പിശാചുക്കൾ പോലും ദൈവത്തെ വിശ്വസിക്കുന്നു, ദൈവത്തെ ഭയപ്പെടുന്നു, പക്ഷെ മോചനമില്ല. കാരണം എന്താണ്? കാരണം പ്രവൃത്തിയുടെ വഴിയില്ല. നമുക്കാകട്ടെ വിശ്വാസത്തിൽ വളരെ വീഴ്ചകളുണ്ടെങ്കിൽ പോലും വിശ്വാസ വഴിയിലൂടെയുള്ള യാത്രയിൽ നിരന്തരം നമ്മൾ ശ്രദ്ധിക്കുന്നത് നാം വിശ്വസിക്കുന്നതെന്തോ അത് പ്രവർത്തിക്കാനാണ്. നമ്മുടെ വിശ്വാസം പ്രവൃത്തി വഴിയാണ് വെളിപ്പെടേണ്ടത്. ദൈവത്തിൻ്റെ വാക്ക് പ്രവൃത്തിയാണ്, നമ്മുടെ പ്രവൃത്തിയാണ് വാക്ക്. അതുകൊണ്ട് വിശക്കുന്നവനുമായി ഭക്ഷണം പങ്കുവയ്ക്കുക, ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുക്കുക, പാർപ്പിടമില്ലാത്തവനെ വസതിയിൽ സ്വീകരിക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, അങ്ങനെ ജീവിത പ്രയോഗത്തിനകത്ത് വെളിപ്പെടണം. അപ്പൊ ജീവിത പ്രയോഗത്തിനകത്ത് വിശ്വാസം വെളിപ്പെടുത്തുക എന്നുള്ളത് ഒരു നിലപാടാണ്, അതൊരു താല്പര്യമല്ല. ആ നിലപാടായതുകൊണ്ട് അതിലൂടെ മുൻപോട്ട് പോകാൻ പഠിപ്പിക്കുക അത്ര ലളിതമോ എളുപ്പമോ അല്ല. സ്വാഭാവികമായും ഈ ലോകത്തിൻ്റെ ആർത്തികളിൽപ്പെട്ട്, ഈ ലോകത്തിൻ്റെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തമ്മിലുള്ള യുദ്ധങ്ങൾ നടക്കുന്ന മനുഷ്യഹൃദയങ്ങളെ കീഴടക്കാൻ ഏറ്റവും എളുപ്പമാർഗം വൈകാരിക ഭക്തിക്കാണ്. വൈകാരികമായി ഒരു വിശ്വാസത്തെ ഉയർത്തിക്കൊണ്ടുവരിക. വിശ്വാസം എന്ന് വെച്ചാൽ ക്രിസ്തു വിശ്വാസത്തെ അല്ല, ഒരു താല്പര്യത്തെ ഉണർത്തിക്കൊണ്ടുവരിക. അവിടെയാണ് പലപ്പോഴും ദൈവത്തിൻ്റെ അമ്മയും നമ്മുടെ അമ്മയുമായ കന്യകാമറിയത്തെ പോലും ഒരു കച്ചവട ചരക്കാക്കുന്ന രീതിയിൽ നമ്മൾ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് സഭയുടെ ആത്യന്തികമായ നിലപാടോ കത്തോലിക്ക വിശ്വാസ പ്രമാണത്തിൻ്റെ രീതിയോ അല്ല. ഇത് നമ്മുടെ സമൂഹത്തിനകത്ത് രൂപപ്പെടുന്നൊരു അപജയമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷേ ആ ഉദ്ദേശിക്കുന്ന നല്ല കാര്യം പ്രയോഗവൽക്കരിക്കപ്പെടുമ്പോൾ അത് കേവല വൈകാരികതയിലുടക്കി പോകുന്നു. യഥാർത്ഥ ഭക്തിയെക്കുറിച്ച് വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം തിരുവചനം പറയുന്നുണ്ട്. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങളിൽ താൻ ദൈവഭക്തനാണ് എന്നൊരുവൻ കരുതുന്നുവെങ്കിൽ നാവിനെ നിയന്ത്രിക്കണം. ദൈവഭക്തിയുടെ മാർഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവണം. ഇരുപത്തേഴാം തിരുവചനം വ്യക്തമായിട്ട് പറയുന്നു, എന്താണ് ഭക്തി? അത് ദരിദ്രരോടും വിധവകളോടുമുള്ള പക്ഷം ചേരലാണ്. അതേസമയം തന്നെ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ കുടുങ്ങാതെ ജീവിക്കലാണ്. ദരിദ്രരോടും വിധവകളോടും പക്ഷം ചേരുകയും അവർക്ക് നാഥനായി മാറുകയും അതേസമയം നിഷ്കളങ്കമായ സ്നേഹത്തിൽ വ്യാപരിക്കുകയും ലോകത്തിന് മാലിന്യമേശാതെ കടന്നു പോവുകയും ചെയ്യാൻ കഴിയുന്നതിൻ്റെ പേരാണ് ഭക്തിയിലുള്ള ജീവിതം. അതിനു പകരം വൈകാരിക ഭക്തി ഉയർത്തപ്പെടുന്നു. ഓരോ സ്ഥലത്തെ ആചരണങ്ങളും ആഘോഷങ്ങളുമൊക്കെ ഈ വൈകാരിക ഭക്തിയുമായി ബന്ധപ്പെട്ടാണ്. പലതരം മിത്തുകളും കഥകളും അതിനുവേണ്ടി സൃഷ്ടിക്കപ്പെടുന്നു. ഓരോ സ്ഥലത്തും മാതാവിന് പല പേരുകൾ നൽകപ്പെടുന്നു. പരിശുദ്ധ ദൈവമാതാവിനെ ഒരു മൂർത്തിയാക്കി കാണുന്നു, വിശുദ്ധരെ മൂർത്തിവൽക്കരിക്കുന്നു. അങ്ങനെ മൂർത്തിവൽക്കരിക്കുന്നതിലൂടെ അനുഗ്രഹങ്ങളുടെ മുഴുവൻ ഉറവിടം ഈ പറഞ്ഞ തങ്ങളുടെ വിശ്വാസത്തിനകത്ത് അല്ലെങ്കിൽ തങ്ങൾ വരച്ചു വച്ചിട്ടുള്ള ഈ രൂപത്തിനകത്താണെന്ന് കരുതപ്പെടുന്നു. ദൈവമാതാവിൻ്റെ തിരുസ്വരൂപം വണങ്ങുന്നതിൽ തെറ്റുണ്ടെന്നല്ല. ദൈവമാതാവിനെ കുറിച്ചും ജപമാലയെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ പക്ഷപാതം ചേരുകയാണ്, അതല്ലെങ്കിൽ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് ഈ പറഞ്ഞ കച്ചവടത്തെ തന്നെയാണ് എന്ന നിലയ്ക്ക് എനിക്കെതിരെ ആക്ഷേപമുണ്ട്. വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? നമ്മൾ എന്താണോ ചെയ്യുന്നത് അതെന്താണെന്ന് പറയുക. നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിക്ക് ഒരു ലക്ഷ്യമുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥമുണ്ടാവും. ആ അർത്ഥത്തെ നഷ്ടപ്പെടുത്തി അനർത്ഥങ്ങൾ അതിൻ്റെ മേൽ കൂടുകൂട്ടുന്നത് നീക്കിക്കളയാൻ ശ്രമിക്കുകയും അതിനെ തെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പരിശുദ്ധ ദൈവമാതാവ് ദൈവത്തിൻ്റെ അമ്മയുമാണ്, നമ്മുടെ അമ്മയുമാണ്. കാരണം ആ മാതൃത്വം നമുക്ക് അനുഭവപ്പെടുത്തുന്നത് ക്രിസ്തുവിലുള്ള സാഹോദര്യമാണ്. യോഹന്നാൻ സുവിശേഷം പത്തൊൻപത് ഇരുപത്തി ആറ് ഇരുപത്തേഴ് തിരുവചനങ്ങളിൽ മറിയത്തെ നമുക്ക് അമ്മയായി നൽകുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തു സാഹോദര്യത്തിലേക്ക് നാം ഉയർത്തപ്പെടുന്നുണ്ട്. ഒരമ്മയുടെ മക്കളെന്ന നിലയിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അവിടെ ലോകത്തിലെ സകല മനുഷ്യരോടുമുള്ള ബന്ധുതയും അതേസമയം ക്രിസ്തുവിനോടുള്ള ബന്ധുതയും ആഴപ്പെടും. ഇത് വിശ്വാസത്തിന്റെ രീതിയിൽ സ്വീകരിച്ചാൽ, അതേസമയം കേവല ഭക്തിയായിട്ടത് പറഞ്ഞാലോ, നിരവധി ആളുകൾ പരിശുദ്ധ ദൈവമാതാവ് എൻ്റെ അമ്മയാണ് എന്ന് പറയും. എന്നിട്ട് ഈ അമ്മയുടെ പ്രത്യേകതയായിട്ട് പറയുന്നത് എന്താണ്? വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്, ചോദിച്ചാൽ എന്തും ലഭിക്കും, മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് എല്ലാം നേടിത്തരും, അനുഗ്രഹം തരുന്ന അമ്മയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു റീല് കാണാനിടയായി. പലരും ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. ആ റീലിൽ കേരളത്തിലൊരു ആത്മീയ കച്ചവട കേന്ദ്രം മാതാവിനെ മറയാക്കി നടത്തുന്ന കച്ചവടത്തെക്കുറിച്ചാണ് പറയുന്നത്. മൊബൈൽ ഫോണിൻ്റെ ഡിസ്പ്ലേ നഷ്ടപ്പെട്ടു, അത് നനഞ്ഞു, വെള്ളത്തിൽ വീണു, അങ്ങനെയുള്ളത് ഉണക്കാൻ വെച്ചു, അതിൻ്റെ മീതെ കൂടി വണ്ടി കയറിപ്പോയി. പക്ഷേ ഈ ഒരു പ്രത്യേക കേന്ദ്രത്തിൽ അത്ഭുത മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ, അത്ഭുത മാതാവ്, പരിശുദ്ധ ദൈവമാതാവ് എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ നമ്മുടെ അമ്മയാണ്, അത്ഭുത മാതാവല്ല. ആ അത്ഭുത മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഈ ഫോൺ ശരിയായെന്ന് മാത്രമല്ല, ഒരു പുതിയ ഫോൺ വേറെയും കൂടി നൽകി. ഇങ്ങനെ ലഭ്യതകളുടെ ഉറവിടമാണ് വിശ്വാസമെന്ന് വരുത്തി തീർക്കുന്ന ഈ ഭക്താനുഷ്ഠാനത്തിലൂടെ ആചര ആചാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന് പഠിപ്പിക്കുന്നത് കച്ചവടതന്ത്രമാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, udampady പ്രാർത്ഥന എടുത്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ജപമാല ചെല്ലാൻ തുടങ്ങും, രണ്ടു നേരം പ്രാർത്ഥിക്കാൻ തുടങ്ങും, ദൈവവചനം വായിക്കും, കുമ്പസാരിക്കും, ദുശീലങ്ങൾ മാറ്റും, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും, മറ്റുള്ളവരെ സഹായിക്കും. എല്ലാം നല്ലതല്ലേ? എല്ലാം നല്ലതാണ്. പക്ഷേ ഈ നല്ലതിനെയെല്ലാം വിലക്കെടുക്കുന്ന അടിസ്ഥാന പിഴവ് അതിനകത്തുണ്ട്. അതെന്താണ്? ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കും, നിങ്ങളുടെ നിയോഗങ്ങൾ മാതാവ് ഏറ്റെടുക്കും, മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾ ചോദിക്കുന്നതൊക്കെ മാതാവ് നൽകും. ഇവിടെ രണ്ട് തരത്തിലുള്ള പിഴവുകൾ വന്നുകൂടുന്ന നമുക്ക് കാണാം. ഒന്ന്, എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവായ ദൈവത്തിന് പകരം മറിയമാണ് അനുഗ്രഹങ്ങളുടെ ദാതാവ് എന്ന് വരുത്തി തീർക്കുന്നു. രണ്ടാമതാകട്ടെ, നിങ്ങൾ ചെയ്യുന്ന ഈ വിശ്വാസത്തിൻ്റെ രീതികളൊക്കെ തന്നെ, വിശ്വാസാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ നിങ്ങൾ ക്രിസ്തുവുമായി രമ്യതയിലാകുന്നതിനും നിങ്ങൾ വിശുദ്ധരായിത്തീരുന്നതിനും നിത്യത അവകാശമാക്കുന്നതിനും വേണ്ടിയല്ല, ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടുമല്ല. നിങ്ങളതെല്ലാം ചെയ്യുന്നത് ഒരു കച്ചവട താല്പര്യത്തിലാണ്. ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി അതിൻ്റെ പുറകിലുണ്ട്. വ്യാപാര സദൃശ്യമായൊരു ബന്ധത്തിലേക്ക് നിങ്ങളെ തരം താഴ്ത്തും, നിങ്ങളുടെ ഭക്തിയെ തരം താഴ്ത്തും. വൈകാരിക ഭക്തിയും സ്വന്തം താല്പര്യങ്ങളിൽ കുടുങ്ങിയുള്ള ഭക്തിയും ചേർന്ന് ഇഴപിരിക്കാനാവാത്ത വിധം വിശ്വാസത്തെ ദ്രവിപ്പിക്കുന്നതിൻ്റെ കാഴ്ചയാണ് ആത്മീയ കച്ചവട കേന്ദ്രങ്ങളിൽ കാണുന്നത്. ഇത് പറയാതിരിക്കാൻ വയ്യ. ഞാനും നിങ്ങളും വിശ്വാസികളായിരിക്കുന്നത് ഇത്തരം അബദ്ധങ്ങളിൽ കുടുങ്ങാനല്ല. ഇത് ഞങ്ങളോട് പറഞ്ഞിട്ട് എന്തിനാ? ഇതൊക്കെ ചെയ്യുന്ന വലിയ വലിയ ആളുകളല്ലേ? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അടിമത്തം കൊണ്ടുവന്നതാരാ? രാജാക്കന്മാരല്ലേ? ഈ ലോകത്ത് ഭരണകൂടങ്ങളല്ലേ ലോക ജനതയെ തന്നെ ഞെരുക്കുന്ന രീതിയിലുള്ള നയങ്ങൾ കൊണ്ടുവന്നത്? ആരാണ് എതിർത്തത്? ആരാണ് സഹകരിക്കാതിരുന്നത്? ആരാണ് അവയെ ലംഘിച്ചത്? സാമാന്യ ജനമാണ്. സാമാന്യ ജനം വിവരം കെട്ടവരാണെന്നല്ല കരുതേണ്ടത്. നമ്മൾ ഓരോരുത്തരും ജീവന്റെ വില കൊടുത്ത് നമ്മെ നേടിയ നാഥന് വേണ്ടി ജീവിതം അർപ്പിക്കാൻ തീരുമാനിച്ചവരാണ്. അത് വിശ്വാസിയിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. കുട്ടിയായാലും തൊണ്ണൂറ് വയസ്സെത്തിയവനായാലും ദരിദ്രനായാലും ധനവാനായാലും പണ്ഡിതനായാലും പാമരനായാലും ജീവിതത്തിനകത്ത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മരിച്ച നാഥന് പകരം മരിക്കാൻ വേണ്ടി വന്നവരാണ് നമ്മൾ.
അതിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. സെമിത്തേരിയിലെ കുഴിമാടങ്ങളിൽ വലിപ്പച്ചെറുപ്പമുണ്ടാകാം. പള്ളിയിൽ വികാരിച്ച് നിങ്ങളെ മാനിക്കുന്നത് നിങ്ങളുടെ പണം കണ്ടിട്ടാകാം. ഇതൊക്കെ ഇല്ലാത്ത കാര്യമൊന്നുമല്ല. സമൂഹത്തിൽ അംഗീകാരം നേടുന്നത് പണമാണ്. കാരണം പണം ദൈവമായി ആരാധിക്കപ്പെടുന്നൊരു സമൂഹത്തിനകത്ത് നമ്മൾ ജീവിക്കുന്നത്. എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഒന്നുകിൽ കടം ഭരിക്കും, അല്ലെങ്കിൽ ധനം ഭരിക്കും. അങ്ങനെയാണ് നമ്മുടെ ജീവിതം. ക്രിസ്തുവാണ് നാഥനെന്ന് വീടിന് മുൻപിൽ എഴുതി വയ്ക്കുകയും ആ വീടിനകത്ത് മുഴുവൻ പണത്തെ രാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന രീതി വീടുകൾക്കകത്ത് കാണാം. അത് വീടുകൾക്കകത്ത് മാത്രമല്ല, പള്ളികൾക്കകത്തും കാണാം. പള്ളി അങ്ങനെ സർവാഭരണ വിഭൂഷിതനായ ദൈവത്തെ കാണും. വാസ്തവത്തിൽ കീറയുടുത്ത ഒരുടുപ്പിന് മറുടുപ്പ് ബാക്കിയില്ലാതിരുന്ന ഒരാളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുൽത്തൊഴുത്തുണ്ടാക്കുമ്പോൾ പോലും നമ്മൾ ആയിരങ്ങൾ മുടക്കും. വാസ്തവത്തിൽ വസ്ത്രമുടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ കാലിത്തൊട്ടിയിൽ പിറക്കാൻ ഒരുവൻ വന്നത്, തൻ്റെ സമ്പന്നതയെ മുഴുവൻ മറച്ചു വെച്ച് ഭൂമിയിലേക്ക് വന്നത് നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്. രണ്ട് കൊരിന്ത്യർ എട്ട് ഒൻപത്. വചനത്തിനനുസരിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആചാരങ്ങൾക്കകത്ത് മുഴുകിപ്പോകുമ്പോൾ വചനത്തെ നമ്മൾ പാർശ്വവൽക്കരിക്കുന്നുണ്ട്, ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുന്നുണ്ട്. ഇത്തരത്തിൽ വന്ന ഒരു അത്ഭുത പ്രഘോഷണത്തെക്കുറിച്ച് കൂടി ഈ ഘട്ടത്തിൽ പറയാം. അത് ഒരു അത്ഭുത കാശുരൂപത്തെക്കുറിച്ചാണ്, മറിയത്തിൻ്റെ കാശുരൂപത്തെക്കുറിച്ചാണ്. കാശുരൂപങ്ങൾ, മെഡലുകളൊക്കെ നമ്മൾ ധരിക്കുന്നത് കൗദാശിക കൽപ്പങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കത്തോലിക്ക സഭയ്ക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ബോധ്യമുണ്ട്. ഇങ്ങനെ മെഡലുകൾ ധരിക്കുന്നത് ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ കുരിശുരൂപം ധരിക്കുന്നു. കുരിശുരൂപം ധരിക്കുമ്പോൾ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മൾ ചെകുത്താൻ പേടിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ മാമോദീസയെക്കുറിച്ച് ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. നെറ്റിയിൽ വരച്ച മാമോദീസയുടെ കുരിശടയാളത്തോളം ശക്തമായൊരു കുരിശടയാളം വേറെയില്ല. പക്ഷെ നമ്മൾ ധരിച്ച വശമായിട്ടുള്ളത് കയ്യിലുള്ള ബെനഡിക്ഷൻ ക്രോസിനാണ് ശക്തി കൂടുതലെന്നാണ്. ഈ ശക്തിയെക്കുറിച്ച് വിലയിടുന്ന കാര്യം വരുമ്പോഴാണ് വിശ്വാസമല്ല നമ്മെ ഭരിക്കുന്നത്, കേവല ഭക്തിയും വൈകാരികതയുമാണെന്ന് പറയാൻ കാരണം. നമ്മൾ വിചാരിക്കുന്ന ഈ കുരിശിനകത്താണ് ശക്തി എന്നാണ്. പുരോഹിതൻ പോലും അങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ്. അതുകൊണ്ട് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ട് കുരിശുകൊണ്ട് ആശീർവദിക്കുന്നു. ദിവ്യകാരുണ്യം ഇരിക്കുന്നത് ആശീർവദിക്കപ്പെട്ട കരമാണ്. ആ കരം ഉയർത്തിയാൽ ഈ ആശീർവാദം, സഭയുടെ ആശീർവാദമൊക്കെ കൂടെ വരേണ്ടതാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ആശീർവദിക്കുന്നത് ഈ കുരിശാണെന്നാണ്. അച്ഛൻ ആശീർവദിച്ച ഈ കുരിശുകൊണ്ട് ആശീർവദിച്ചാൽ നമുക്ക് കൂടുതൽ ഗുണം കിട്ടുമെന്നാണ്, തിന്മ നീങ്ങിപ്പോകുന്നതാണ്. സഭയുടെയാണ് ആശീർവാദം. ആ ആശീർവാദം അച്ഛൻ്റെ പൂശപ്പെട്ട കരങ്ങളിലൂടെയാണ്. ആ കരങ്ങൾ ആശീർവദിച്ച കുരിശിന് ശക്തി കൂടുതലുണ്ട് എന്ന് നമ്മൾ ധരിക്കുന്നു. നമ്മുടെ നെറ്റിയിലുള്ള മാമോദീസയുടെ കുരിശടയാളത്തെ നമ്മൾ വിലവയ്ക്കുന്നില്ല. ഇനി ആത്മീയ കച്ചവടത്തിൻ്റെ രീതി പരിശോധിച്ച് നമുക്കൊരു കാര്യം കാണാൻ പറ്റും. നവീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ധ്യാന കേന്ദ്രങ്ങളൊക്കെ രൂപപ്പെട്ടത്. ആ ധ്യാന കേന്ദ്രങ്ങൾ ക്രമേണ ചെയ്ത പ്രവൃത്തി എന്താണ്? ഓരോ പ്രത്യേക ഭക്തിയെ അതിൻ്റെ പുറകെ കൊണ്ടുവന്ന് വയ്ക്കാൻ നോക്കും. ഒരു ടാറ്റിക്സ് വരികയാണ്.
ഓരോയിടത്ത് ഓരോ തരം ഭക്തിയും ആചാരങ്ങളും ഈ ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരും. നിങ്ങൾ ജീവിക്കുന്ന കൗദാശികമായ ജീവിതത്തെ ബലപ്പെടുത്താനും നിങ്ങളുടെ ജീവിതത്തെ ബലിയുടെ സ്വഭാവമുള്ളതാക്കി മാറ്റാനും വേണ്ടി വചനത്തിൻ്റെ വെളിച്ചം നിങ്ങൾക്ക് കൂടുതൽ നൽകാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടവയാണ് ധ്യാനകേന്ദ്രങ്ങൾ. സ്ഥാപിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പുറകിൽ എന്ത് വരും? സാമ്പത്തികാധിപത്യം വരും. ഇനി ഈ സ്ഥാപനത്തെ നിലനിർത്തണം. ഈ സ്ഥാപനത്തെ നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ സ്ഥാപനത്തിലേക്ക് ധനാഗമനം ഉണ്ടാകണം. പണമാണ് കേന്ദ്രം. പറയുന്നത് കർത്താവാണ് നാഥനെന്നാണ്, പക്ഷെ പണമാണ് കേന്ദ്രം. അതുകൊണ്ട് പണമുണ്ടാക്കാൻ, നിലനിൽക്കാൻ, ആവശ്യമായ കെട്ടിടങ്ങൾ പണിയാൻ, കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ എന്നൊക്കെ പേരിൽ നമുക്ക് ധനം ആർജിക്കണം. അതിന് എല്ലായിടത്തും ഏതെങ്കിലും ഒരു ഭക്തബിംബത്തെ അല്ലെങ്കിൽ ഭക്തി ആചാരത്തെ കൊണ്ടുവന്ന് ഇതിനകത്ത് വയ്ക്കും. ഇപ്പം ഞാനീ പറഞ്ഞ പ്രത്യേകമായ ധ്യാനകേന്ദ്രത്തിലെ ഇപ്പറം ടാറ്റിക്സ് നമ്മുടെ അത്ഭുത കാശിരൂപമാണ്. ഈ അത്ഭുത കാശിരൂപം നിങ്ങൾ പേഴ്സിൽ വെച്ചാൽ നിങ്ങളുടെ കടം മാറും. ഈ അത്ഭുത കാശിരൂപം പശുവിൻ്റെ കഴുത്തിൽ കെട്ടിയാൽ പശുവിൻ്റെ രോഗം മാറും. ഈ കാശിരൂപം എടുത്ത് ഉയർത്തിപ്പിടിച്ച് ആശീർവദിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതുകൊണ്ട് വയ്ക്കുന്നിടത്തൊക്കെ ഈ അത്ഭുതം സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സിനകത്ത് ഈ കാശിരൂപം വയ്ക്കുക, അത്ഭുതം നടക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നവീകൃതരായി വിശ്വാസം വഴി പുരോഗമിക്കാനും ക്രിസ്തുവിൽ ഒന്നായി തീരാനും വിളിക്കപ്പെട്ടു നിങ്ങളെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പ്രഘോഷിക്കപ്പെടുന്ന പ്രഘോഷണത്തിനകത്ത് കത്തോലിക്ക വിശ്വാസം എന്ന പേരിൽ കുത്തിച്ചെലുത്തുന്നത് കത്തോലിക്ക വിശ്വാസമല്ല, കച്ചവട വിശ്വാസമാണ്. ഒരു വ്യാപാര ബന്ധമാക്കി മാത്രം ദൈവവുമായുള്ള ബന്ധത്തിൽ പോലും മാറ്റുന്നു. മനുഷ്യനുമായുള്ള ബന്ധം ഒരു വ്യാപാര സദൃശമായ ബന്ധമായി മാറിയതിൻ്റെ കെടുതികൾക്കകത്താണ് ലോക സമൂഹമാകെ. എല്ലാ ബന്ധങ്ങളും പണത്താൽ അളക്കപ്പെടുന്നു എന്നതാണ് അതിൻ്റെ കാര്യം. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ദൈവവുമായുള്ള ബന്ധം പോലും പണത്തെ കേന്ദ്രീകരിച്ചുള്ളതായിട്ട് മാറുന്നു. ദൈവത്തിന് കൊടുക്കുക, ദൈവം നിങ്ങൾക്ക് തരും. ഗീവ് ആൻഡ് ടേക്ക് പോളിസി ദൈവവുമായിട്ടുണ്ടാക്കുക. ഒരു കച്ചവട കരാറിൽ ഏർപ്പെടുന്ന രീതിയിലേക്ക് മനുഷ്യന്റെ വിശ്വാസത്തെ അധപ്പതിപ്പിക്കുന്നതായി ഭക്തി മാറുന്നു. ഇത് യഥാർത്ഥ ഭക്തിയല്ല, വൈകാരിക ഭക്തിയാണ്. ഒന്നാം തരം കച്ചവടമാണ്. ആത്മീയ കച്ചവടം, ഭക്തി കച്ചവടം സഭയിൽ മുറുകുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തർക്കത്തിനും അവകാശമില്ല. കത്തോലിക്ക സഭ വിശുദ്ധാത്മാക്കളിലൂടെ വരച്ചു കാട്ടിത്തന്ന ജീവിത മാതൃകയെ നിരാകരിച്ചുകൊണ്ട് കാലങ്ങളായി നിലനിൽക്കുന്ന ഭക്തി കച്ചവടങ്ങളുണ്ട്. ആ ഭക്തി കച്ചവടങ്ങൾ അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. അങ്ങനെ ഭക്താനുഷ്ഠാനങ്ങളിലൂടെ മാത്രം കടന്നുപോയി ആചാരപ്രകാരം ക്രിസ്ത്യാനിയായി ജീവിച്ചവനെ മോചിപ്പിക്കാനെന്ന് പറഞ്ഞു വന്ന വചനപ്രഘോഷണ മേഖലയും ഈ പറഞ്ഞ ഭക്തിയും വിശ്വാസവും കൂട്ടിക്കുഴച്ച ഒരു വൈകാരിക ഭക്തിയുടെ പുതിയ തലമുയർത്തിക്കൊണ്ട് എങ്ങനെ നിങ്ങളെ സമ്പത്തിൻ്റെയും ലോകത്തിൻ്റെയും അടിമകളാക്കാമെന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ ധനമാർജിക്കുന്നതിലൂടെ കച്ചവടം നടത്തി കൂടുതൽ വിജയികളാകാനുള്ള ഭഗീരഥ പ്രയത്നത്തിൽ ഏർപ്പെടുന്നു. ഇത് നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ കാണാം. എറണാകുളത്ത് ഒരു ദേവാലയത്തിൽ നവനാൾ ആചരിക്കുന്ന സമയത്ത് അവിടെ പൂമാല ഇടാൻ പോകുന്നവർ കുർബാനയുടെ മധ്യേ പോലും നിരയായിട്ട് പള്ളിയുടെ നടുക്കൂടെ പോകുന്നുണ്ട്. പൂമാല പണം വെച്ചേക്കാണ്. ഈ പൂമാല എടുക്കുക, ഈ പറഞ്ഞ പണം അതിൽ നിക്ഷേപിക്കുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ എണ്ണം തികച്ച് മാല എടുക്കുന്നവരുണ്ട്. ഇത്ര മാല ഇട്ടേക്കാമെന്ന് നേർന്നിട്ട് ഇത്ര മാലയിട്ട കല്യാണം നടക്കുമെന്ന് വിശ്വസിക്കുന്നവർ. ഏത് തരത്തിലേക്കാണ് തരം താഴുന്നത്? വിശുദ്ധന്റെ തിരുസ്വരൂപത്തിൽ പത്ത് മാലയിട്ടാൽ കല്യാണം നടക്കുമെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഏത് വിശ്വാസത്തിനകത്താണ്? കർത്താവ് ഈശോമിശിഹായോട് പറഞ്ഞപ്പോൾ പറഞ്ഞത്, സ്വത്ത് വിഭജന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നതെന്നാണ്. നിങ്ങളുടെ നിങ്ങളുടെ സ്വത്ത് വിഭജിക്കുന്നവനായി എന്നെ നിയമിച്ചതാരാണ്? ഹൃദയത്തിന് പരിവർത്തനം ഉണ്ടാക്കാനും ദൈവത്തെ പ്രതി സ്വയം അർപ്പിക്കാനും അങ്ങനെ ജീവിതം കൊണ്ട് ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാനും വിളിക്കപ്പെട്ട സഭയിലെ അംഗങ്ങളാണ് നമ്മൾ. കത്തോലിക്ക സഭ രണ്ടായിരം ആണ്ടായി വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലൂടെ വരച്ചു കാട്ടിത്തന്ന ഒരു ചരിത്രപരമായ യാഥാർത്ഥ്യമുണ്ട് വിശ്വാസ ജീവിതത്തിന്റെ വിശുദ്ധി. അത് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കച്ചവടം നടക്കുന്നു. അങ്ങനെ അത്ഭുതം കാശുരൂപം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ കാശുരൂപം നിങ്ങൾ വാങ്ങിക്കുക, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത്ഭുതം സംഭവിക്കും എന്ന് പറഞ്ഞ് വിശ്വാസികളെ വഴിതെറ്റിക്കുന്നത് വിശ്വാസത്തിന്റെ പേരിലാണ്, ഭക്തിയുടെ പേരിലാണ്, ആചരണങ്ങളുടെ പേരിലാണ്. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇപ്പൊ കൂട്ടിക്കുഴച്ചാണ് കാശുരൂപത്തെക്കുറിച്ച് പറയുന്നു, കാശുരൂപം വെച്ചിട്ട് സ്തുതിക്കുന്നു, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ട് കാശുരൂപം കൊടുക്കുന്നു. കാശുരൂപത്തെ കേന്ദ്രീകരിച്ചും അതേസമയം തന്നെ കൗദാശികതയെ അതിനകത്ത് ഒരു സൈഡാക്കി വെച്ചുകൊണ്ടും വിശുദ്ധ വചനത്തെ ഉപയോഗിച്ചുകൊണ്ടും സ്വതന്ത്രമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഇങ്ങനെ ഒരു സംയുക്തമായി ആർക്കും ആക്സെപ്റ്റബിളായ ഒരു കച്ചവടതന്ത്രമായിട്ടിത് മാറുന്നു. ഞാൻ ആ ധ്യാനകേന്ദ്രത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം ഒരു ധ്യാനകേന്ദ്രത്തിനോ ഒരു പ്രഘോഷകനോ എതിരായിട്ടല്ല, ആശയപരമായി നമുക്കുണ്ടാകുന്ന അപജയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മെ കൊണ്ടെത്തിക്കുന്നത് അപകടകരമായ വീഴ്ചയിലേക്കാണ്. ഉള്ളുപൊള്ളനായ വിശ്വാസിയെ സൃഷ്ടിച്ചെടുത്ത് അടിമകളാക്കി അവരെ വെച്ച് അന്ധവിശ്വാസത്തിൽ അവരെ തളച്ചിട്ട് പണമുണ്ടാക്കാമെന്ന ഗൂഢതന്ത്രത്തിനകത്ത് ഈ പ്രഘോഷണം വീണു പോയിട്ടുണ്ട്. ഇത് അപകടകരമായ വീഴ്ചയാണ്. അതുകൊണ്ട് ഞാൻ ദേവാലയത്തിൽ പോകുന്നത്, കൂദാശകളിൽ പങ്കുചേരുന്നത്, ഞാൻ വചനപ്രഘോഷണം കേൾക്കുന്നത് എൻ്റെ ജീവിതം നവീകരിക്കാനാണ് എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തിനാവശ്യമായവ കണ്ടെത്താനുള്ള ഒരു വ്യാപാര കേന്ദ്രമായി ദേവാലയത്തെയും ധ്യാന കേന്ദ്രത്തെയും നവനാൾ കേന്ദ്രത്തെയും കാണുന്ന നിലയിലേക്ക് തരം താഴ്ത്തുന്നു. ഈ കച്ചവടം യഥാർത്ഥത്തിൽ വിശ്വാസ വിരുദ്ധമാണ്, വിശ്വാസ വഴിയിലെ ഒരു പ്രതികൂലമാണ് എന്ന കാര്യം തിരിച്ചറിയണം. ഈ പ്രഘോഷണം നടന്ന പുരോഹിതൻ പറയുന്നത് ഈ അത്ഭുത കാശുരൂപം ധരിച്ചപ്പോൾ പശുവിൻ്റെ രോഗം മാറിയൊരു സഹോദരിയുടെ എന്നാണ്. എന്നിട്ട് ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്നത് യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തി ആറ് ഇരുപത്തേഴ് തിരുവചനങ്ങളാണ് ഈശോ നമുക്ക് അമ്മയായിട്ട് തന്നിട്ടുണ്ട് എന്നാണ്. അമ്മയായിട്ടാണ് തന്നത്, അതല്ലാതെ കാര്യസാധ്യത്തിനുള്ള ഉപാധിയായിട്ടല്ല.
മറിയം വഴി ക്രിസ്തുവിലേക്ക് എന്നത് മറിയം വഴി ഇങ്ങോട്ടെന്തെങ്കിലും നേടിയെടുക്കാന്നല്ല, മറിയത്തിലൂടെ മറിയത്തോടൊപ്പം യാത്ര ചെയ്യുക. അവൾ ക്രിസ്തുവിനോട് പ്രകാരമായിരുന്നു, അവൾ ദൈവത്തോട് പ്രകാരമായിരുന്നു, അവൾ സ്വയം എങ്ങനെ സമർപ്പിച്ചു, അവണ്ണം ജീവിതം മാറ്റാൻ നമുക്ക് കഴിയണമെന്നാണ് പഠിപ്പിക്കുന്നത്. അതിനു പകരം അവളിലൂടെ ക്രിസ്തുവിൽ നിന്നതൊക്കെ നേടിയെടുക്കാം. അവൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യുമെന്ന് മറിയം പറയും, നമ്മൾ പറയുന്നതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കണമെന്ന ഒരു ലളിത യുക്തി അതിൻ്റെ പുറകിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യസാധ്യത്തിനുള്ള ഉപാധിയാക്കി മറിയത്തെ കാണിക്കുന്നു. മറിയത്തിൻ്റെ ഈ മെഡൽ ധരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്ന് പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം ദൈവം നൽകുന്നുണ്ട്. അത് നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തെ സമസ്ത മനുഷ്യനും വേണ്ടി ഇപ്രകാരം സൂര്യൻ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ജീവസന്ധാരണത്തിനായുള്ളവ നൽകുകയും ചെയ്യുന്നവനാണ് ദൈവം. ഒരു പുൽക്കൊടിയെപ്പോലും കൈവിടാത്തവനാണ് ദൈവം. അതുകൊണ്ട് ദൈവം നൽകുന്നു എന്നതിനല്ല, ദൈവം എനിക്ക് വേണ്ടി നൽകപ്പെട്ട ബലപ്പെട്ട ദാനത്തെ, ക്രിസ്തുവാകുന്ന ദാനത്തെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാകേണ്ടത്. അവനവൻ്റെ ജീവൻ ബലിയർപ്പിച്ചിട്ടാണ്, രക്തം ചിന്തിയിട്ടാണ് എന്നെ വീണ്ടെടുത്തത്. അവൻ എന്നെ വീണ്ടെടുത്തു. അവനോടുള്ള പ്രതിനന്ദിയായി ജീവിതം അർപ്പിക്കാൻ, അവനിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അപ്രകാരം അർപ്പിക്കാനുള്ള വിളിയാണ് എൻ്റെതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയാൽ ഈ കച്ചവടത്തിൻ്റെ കുടുക്കിൽപ്പെട്ടു പോകും. ഇപ്പോൾ നമ്മെ ഹയർ ചെയ്യുന്നവരായി, നമ്മെ വിലക്കെടുക്കുന്നവരായി മാറുന്നത് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ വഴിയിലുള്ള ക്രിസ്തുബോധമല്ല, ഒന്നാം തരം ഭക്തി കച്ചവടമാണ്. ഭക്തി കച്ചവടം സഭയിൽ പൊടി പിടിക്കുന്നു. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. ഇത്തരം പ്രലോഭനങ്ങൾക്ക് വഴങ്ങിക്കൊടുത്ത് വിശ്വാസ അപജയത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല വിശ്വാസികൾ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് ഒരു കച്ചവടം നടത്തുന്ന കേന്ദ്രത്തെ എതിർക്കാൻ സാധ്യമല്ല. കാരണം സമ്പത്തും അധികാരവും സ്വാധീനവുമെല്ലാം ഇത്തരം കേന്ദ്രങ്ങളുടെ പുറകെയാണ്. അതുകൊണ്ട് ഇവിടെയാണ് അനുഗ്രഹത്തിന്റെ സ്ഥലമെന്ന് അവിടെ വന്ന് പ്രസംഗിക്കാൻ ശ്രേഷ്ഠന്മാർക്ക് പോലും ഒരു മടിയില്ലാത്ത കാലമാണ്. ശ്രേഷ്ഠന്മാർ വന്നിട്ട് പറയാണ് ഇവിടെയാണ് അനുഗ്രഹത്തിന്റെ കേന്ദ്രം. ഓരോ ബലിമേശയും അനുഗ്രഹത്തിന്റെ കേന്ദ്രമാണ്. അനുഗ്രഹം വെച്ചാൽ കൂടിവരവിന്റെ കേന്ദ്രമാണ്. ക്രിസ്തുവിൽ നാം സ്വയം അർപ്പിക്കുകയും ക്രിസ്തുവുമായി ജീവിതത്തിലേക്ക് ഇറങ്ങിപ്പോവുകയും ജീവിത വഴിയിൽ ക്രിസ്തുവിനെ അനുഭവപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വിശ്വാസം പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ട നമ്മെ ഒരു ചതിക്കുഴിയിലേക്കാണ് വിളിക്കുന്നത്. ഇവിടെ വന്ന കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. ഈ അപകടകരമായ പ്രതിസന്ധിയെ വിശ്വാസികൾ തരണം ചെയ്യണം. ഞാൻ എൻ്റെ ഈശോയുടേതാണ്, ഞാൻ ഈശോയ്ക്ക് വേണ്ടിയാണ്, ഈശോയിലാണ്, ഈശോ എന്നിലാണ്, ഞാൻ അവന് വേണ്ടിയാണ് എന്നിടത്ത് എത്തിച്ചേരുന്നത് വരെ വിശ്വാസപ്രയോഗം സാധ്യമല്ലാതെ പോകും, പ്രഘോഷണം ഇരുളടഞ്ഞതായി പോകും. ഈ പ്രതിസന്ധിയെ തിരിച്ചറിയണം. അതുകൊണ്ട് സാമാന്യഗതി ചോദിച്ചാൽ പാവപ്പെട്ട ഞങ്ങളോട് വിശ്വാസികളോട് ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, നിങ്ങളാണ് വിശ്വാസത്തിൻ്റെ കേന്ദ്രം, വിശ്വാസപ്രയോഗത്തിൻ്റെ കേന്ദ്രമെന്നറിയണം, നിങ്ങളാണ് സഭയെന്നറിയണം.
അതുകൊണ്ട് ഓരോ വിശ്വാസിയും തിരിച്ചറിയണം, ഞാനാണ് സഭ ക്രിസ്തുഗാത്രത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ കടമയാണ്, എൻ്റെ ജീവിതമാണ്, എൻ്റെ അർപ്പണമാണ് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നത്, ഞാനാണ് സഭയിൽ ക്രിസ്തുവിൻ്റെ ശരീരഭാഗം. അതുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് വളരുക എന്ന എൻ്റെ ദൗത്യം ഞാൻ നിലനിർത്തുമ്പോൾ എന്നെ തന്നെ രക്ഷയിലേക്ക് ഞാൻ എടുത്തു വയ്ക്കുകയാണ്, ഒപ്പം തന്നെ എന്നിലൂടെ മറ്റുള്ളവരെയും. ആ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് കൂടുതൽ വിശ്വാസപരമായ ഉയർച്ചയിലേക്ക് പോകാം. ഈ തട്ടിപ്പുകളിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന് മോചനം നേടി യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നമുക്ക് പോകാം. എല്ലാ വിശുദ്ധരും പരിശുദ്ധ മറിയവും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും നമ്മോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ വിശുദ്ധരുടെ കൂട്ടായ്മയിൽ സഹഭാഗികളായ സഹകാരികളായി യേശുവിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ പങ്കുകാരായി ജീവിക്കുന്നവരാണ് നാം. ആ ഒരു ബോധ്യത്തോടെ ജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ജീവിതത്തിലെ ആവശ്യങ്ങളും സമ്മർദ്ദങ്ങളുമൊക്കെ ഞങ്ങളെ ഭാരപ്പെടുത്തുമ്പോൾ ക്രിസ്തു ഞങ്ങൾക്ക് ബലമായും തുണയായും ഉണ്ടാകുന്ന അനുഭവം നൽകണമേ. ജീവിതത്തിൽ അവനവനെ മറികടന്ന് അവരന് വേണ്ടി ആയിരിക്കാനുള്ള ആത്മീയമായ ശക്തി ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ പരിശുദ്ധാത്മാവേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.